തിരുവനന്തപുരം വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ കൂടെയുള്ളവർ തനിക്കെതിരെ അപവാദ പ്രചാരണങ്ങൾ നടത്തുകയാണ് എന്ന് മർദ്ദനമേറ്റ അഡ്വക്കേറ്റ് ശ്യാമിലി. തന്റെ സഹപ്രവർത്തകർ കൂടെ നിന്നില്ല എന്ന് പറയുന്ന ശബ്ദ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നു. വിഷ്ണു കരുണാകരൻ വിവരങ്ങളുമായിട്ട് ചേരുന്നു.
അദ്ദേഹത്തിന്റെ
എന്തൊക്കെയാണ് ഈ ശബ്ദ സന്ദേശത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്?
സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ച കേസിൽ ഇപ്പോൾ ബാർ അസോസിയേഷൻ തനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ആണ് ഉന്നയിക്കുന്നതെന്നാണ് പരാതിക്കാരിയായ ശ്യാമിലി ജസ്റ്റിൻ പറയുന്നത്. തനിക്കെതിരെ സഹപ്രവർത്തകർ തന്നെ അപവാദ പ്രചരണങ്ങൾ നടത്തി വരുന്നുവെന്നാണ് ആക്ഷേപം. സഹപ്രവർത്തകർ തന്റെ ഒപ്പം ഇല്ലെന്നും ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നുമാണ് പരാതിക്കാരുടെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ, ഈ അഭിഭാഷകരുൾപ്പെടെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ഒരു ശബ്ദ സന്ദേശമായിട്ടാണ് ഇക്കാര്യങ്ങൾ അറിയിക്കുന്നത്. എന്നാൽ ഈ ശബ്ദ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ വളരെ വ്യക്തമാക്കുകയാണ്, ഇരയായ തനിക്കെതിരെ പലതരത്തിലുള്ള കഥകൾ അഭിഭാഷക സമൂഹത്തിനിടയിൽ പ്രചരിക്കുന്നുണ്ട് എന്നും തെളിവുകൾ തന്റെ മുഖത്ത് തന്നെ വ്യക്തമാണെന്നും പറയുന്നുണ്ട്. ഏതായാലും ഈ സാഹചര്യത്തിൽ തനിക്കെതിരെ ഒരുപക്ഷം നീങ്ങി നിൽക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ശ്യാമിലി വ്യക്തമാക്കുന്നത്. ഇതിലിപ്പോൾ ശ്യാമിലി പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അഭിഭാഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശം പുറത്തുവിട്ടത് താനല്ല എന്ന് തന്നെയാണ്. അഭിഭാഷകരുടെ ഗ്രൂപ്പിൽ തന്നെ കുറ്റക്കാരിയാക്കാനുള്ള ശ്രമം നടന്നുവെന്നും സീനിയർ വനിതാ അഭിഭാഷകരുടെ ഭാഗത്തു നിന്ന് പോലും മോശമായ അഭിപ്രായ പ്രകടനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. ബാർ അസോസിയേഷനിൽ നിന്നും ഒത്തുതീർപ്പാക്കേണ്ട പ്രശ്നമാണ് എന്നാണ് അവർ പറയുന്നത്. ബാർ അസോസിയേഷനിലെ മുഴുവൻ ആളുകളെയും താറെടുത്ത് കാണിക്കുന്നില്ല, അതിലൊരു പക്ഷം നല്ല ആളുകളും ഉണ്ട് എന്ന് തന്നെയാണ് ശ്യാമിലി വ്യക്തമാക്കുന്നത്. ഒരു വിഭാഗം ആളുകളാണ് ഈ സീനിയർ അഭിഭാഷകരോടൊപ്പം നിൽക്കുന്നതും അതിൽ പലരും ഈ സാഹചര്യം എന്താണെന്ന് പോലും മനസ്സിലാക്കിയിട്ടില്ല എന്നും ശ്യാമിലി വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. ഇനി എന്ത് തരത്തിലുള്ള പ്രത്യാഘാതം ഏറ്റാൽ പോലും അത് പ്രശ്നമാക്കുന്നില്ല, ഇനി മുന്നോട്ട് തന്നെയാണ് എന്ന് തന്നെയാണ് ശ്യാമിലി വ്യക്തമാക്കുന്നത്. ഇനി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും ഇതുമായി ഈ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. ഏതായാലും സീനിയർ അഭിഭാഷകൻ ചെയ്തത് വളരെ തെറ്റായ ഒരു കാര്യം തന്നെയെന്നാണ് പറയുന്നത്. ഏതായാലും ഇതേ സമയം തന്നെ ഇന്ന് സീനിയർ അഭിഭാഷകൻ ബെയിലിൻ ദാസിന്റെ ജാമ്യ ഹർജി നീക്കി മാറ്റിവെച്ചിട്ടുണ്ട്. ഇനി 19-ാം തീയതിയാണ്, തിങ്കളാഴ്ചത്തേക്കാണ് മാറ്റിയത്. അതുവരെയും ജയിലിൽ തുടരേണ്ട സാഹചര്യം തന്നെയാണ്. ഏതായാലും ഈ ബെയിലിൻ ദാസിന് ജാമ്യം ലഭിച്ചില്ല എങ്കിൽ 27-ാം തീയതി വരെ റിമാൻഡിൽ കഴിയേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗ്രൂപ്പിനുള്ളിൽ ഇത്തരത്തിലുള്ള ശബ്ദ സന്ദേശം അയക്കുന്നതും അത് പുറത്തു വരുന്നതുമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. മനീഷ്.
ശരി, അഡ്വക്കേറ്റ് ശ്യാമിലിയുടെ ശബ്ദ സന്ദേശം കേൾക്കാം.
സുഹൃത്തുക്കൾ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കും, എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ നിൽക്കും. പക്ഷെ അങ്ങനെ അല്ല എന്ന് ഇന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി. ഈ ബാർ അസോസിയേഷനിലുള്ള ചുരുക്കം എല്ലാവരെയും ഞാൻ കണ്ണടച്ച് ആക്ഷേപിക്കുന്നില്ല. അതിലുപരി ഈ കാര്യം എന്താ എന്ന് പോലും അറിയാതെ ഒരു കാര്യവും കേട്ട് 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 എന്തൊക്കെയോ കഥകൾ പല സൈഡിൽ നിന്നും ഒരിടത്ത് ഞാൻ തുണി പിടിച്ച് വലിച്ചു. ഇതാദ്യമായിട്ട് കേൾക്കുന്ന സ്റ്റോറി. എന്തൊക്കെ സ്റ്റോറി പറയുന്നു. ഇത്രയും വിക്ടിം ബ്ലെയിം ചെയ്യാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം എനിക്കറിയില്ല. എൻ്റെ എവിഡൻസ് എൻ്റെ മുഖത്തുണ്ട്. അത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. എൻ്റെ സഹപ്രവർത്തകർ എൻ്റെ കൂടെ നിൽക്കില്ല എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണ ബോധ്യമായി.
അത് നാളെ ഞാനിത് മീഡിയയെ അറിയിക്കും. ഇതിൽ യാതൊരു തർക്കവും വേണ്ട. ഇതുവരെ ഞാൻ എൻ്റെ ബാർ അസോസിയേഷനെതിരായിട്ടോ നമ്മുടെ സെക്രട്ടറിക്കെതിരായിട്ടോ മനഃപൂർവ്വമായിട്ട് അറിഞ്ഞുകൊണ്ട് യാതൊരു സത്യസന്ധമല്ലാത്ത യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ഇപ്പോൾ എനിക്കെതിരെ നടക്കുന്നത് ഇത് എൻ്റെ കേസിനെ ഏത് വിധത്തിൽ ബാധിച്ചു എന്ന് പറഞ്ഞാലും, പ്രതിയെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാലും എനിക്ക് വെറുതെ വിട്ടോട്ടെ, ഞാൻ സാറ്റിസ്ഫൈഡ് ആകുന്ന നീതി എനിക്ക് ഇപ്പോഴേ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഈ കേസിൽ എന്ത് തന്നെ വന്നാലും അതെന്റെ രോമത്തിൽ പോലും തൊടില്ല. ഓരോരുത്തരും പറയുന്ന ഓരോരോ വാക്കുകൾ നാളെ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ സഹോദരികൾക്കോ ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഈ ഒരു അവസ്ഥ വന്നാൽ മാത്രമേ, എൻ്റെ സ്ഥാനത്ത് ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ആരെങ്കിലും നിന്നാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാകൂ. ഈ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നും തന്നെ മീഡിയ അറിയിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അറിയിച്ചിട്ടില്ലാതെ മനഃപൂർവ്വമല്ല, ഇത് ഇന്ന് മുതൽ തുടങ്ങിയ കാര്യമാണ്. ഞാനത് ഇപ്പോഴാണ് ഞാൻ ഇത്രയും ഇത് നോട്ടീസ് ചെയ്യുന്നത്. ഞാനിത് ഉറപ്പായിട്ടും ഞാനിത് അറിയിക്കും, പബ്ലിക് അറിയട്ടെ എന്താണ്. സ്വന്തം ഈ ഇപ്പോ സഹപ്രവർത്തകർ കൂടെ നിൽക്കുന്നില്ല, കേരള ജനതയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഏത് സീനിയർ, ഏത് കൊടികുത്തി വാഴുന്ന സീനിയർ എനിക്കെതിരെ തിരിഞ്ഞാലും എനിക്ക് എൻ്റെ രോമത്തിൽ തൊടില്ല എന്നുള്ളതാണ്. എനിക്കെതിരെ കേസെടുക്കുകയോ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കെതിരെ ഇനി കൗണ്ടർ കേസ് കൊടുക്കുകയോ എനിക്കെതിരെ കേസെടുത്ത് എന്നെ ജയിലിൽ അടച്ചാൽ പോലും ഈ പറഞ്ഞതിൽ ഒരു മാറ്റം ഉണ്ടാകില്ല.
വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ കൂടെയുള്ളവർ തനിക്കെതിരെ അപവാദ പ്രചാരണങ്ങൾ നടത്തുന്നുവെന്നാണ് മർദ്ദനമേറ്റ അഡ്വക്കേറ്റ് ശ്യാമിലി സൂചിപ്പിക്കുന്നത്. കൂടെയുള്ളവർ എന്ന് പറയുമ്പോൾ അത് കൂടെയുള്ള അഭിഭാഷകരാണ്. കൂടെയുള്ള അഭിഭാഷകർ എന്ന് പറയുമ്പോൾ ബാർ അസോസിയേഷൻ തന്നെ ഉള്ളവരാണ്. എല്ലാവരും എന്ന് പറയുന്നില്ല, പക്ഷേ ചിലർ ഉണ്ട്. അവർ തൻ്റെ കൂടെയുള്ളവരാണെങ്കിൽ തന്നെയും തനിക്കെതിരെ അപവാദ പ്രചാരണങ്ങൾ നടത്തുന്നതിലാണ് മുൻകൂട്ടി നിൽക്കുന്നത് എന്നാണ് അഭിഭാഷകയായ ഇരയായ മർദ്ദനമേറ്റ ശ്യാമിലി പറയുന്നത്. തൻ്റെ സഹപ്രവർത്തകർ കൂടെ നിന്നില്ല എന്ന് പറയുന്ന അവരുടെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ നമ്മൾ വിശദമായിട്ട് കണ്ടതും കേട്ടതും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് സൂചിപ്പിക്കുന്നത്.
ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് ഈ ശബ്ദ സന്ദേശം പുറത്ത് വന്നത് താൻ അറിയാതെ എന്ന് തന്നെയാണ് ശ്യാമിലി അങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്നാലും ഈ നേരിട്ട സംഭവങ്ങൾ, ഈ ശബ്ദ സന്ദേശത്തിലൂടെ പറയുന്ന കാര്യങ്ങളെല്ലാം വാസ്തവം തന്നെയാണെന്നാണ് വ്യക്തമാക്കുന്നത്. ജൂനിയർ അഭിഭാഷക ശ്യാമിലി പറയുന്നത്, ഗ്രൂപ്പിൽ തന്നെ കുറ്റക്കാരിയാക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്. സീനിയർ വനിതാ അഭിഭാഷകരുടെ ഭാഗത്തു നിന്ന് പോലും മോശമായ അഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. ബാർ അസോസിയേഷനിൽ ഒത്തുതീർപ്പാക്കേണ്ട പ്രശ്നമെന്ന് ഇതിനെ വ്യാഖ്യാനിക്കുന്നുവെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും പ്രതിയെ സുഹൃത്തുക്കൾ പിന്തുണച്ചോട്ടെ, എന്നാൽ അധിക്ഷേപിക്കുന്ന തരത്തിലായപ്പോൾ അത് പ്രതികരിച്ചതാണ് എന്ന് ശ്യാമിലി വ്യക്തമാക്കുന്നുണ്ട്. ഈ നിയമ നടപടി ഏതായാലും മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ തീരുമാനിച്ചിരിക്കുന്നു. എന്താണ് കോടതിയുടെ തീരുമാനം, അത് അംഗീകരിക്കുന്നു എന്ന് തന്നെയാണ് ശ്യാമിലി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിലും ഈ തുറന്നു പറച്ചിലിന് താൻ തയ്യാറാണ്, പുറം ലോകം ഇത് അറിയട്ടെ എന്നാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും ആരൊക്കെ ആരെയെങ്കിലും പിന്തുണച്ചാലും തന്റെ ഭാഗത്തുള്ള ശരി താൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് ശ്യാമിലി വ്യക്തമാക്കുന്നത്.
അതെ, അഡ്വക്കേറ്റ് ശ്യാമിലിയുടെ വാക്കുകൾ നമ്മൾ ശബ്ദ സന്ദേശം കേൾക്കുകയുണ്ടായി. അതിൻ്റെ വിവരങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു കരുണാകരൻ.